No. Sorry, Papa. You are repeating the same mistake again. Sorry, Nandan. Be, he kai ana prashnam. He moment chayma kai inga nalla. Be, inga na mogalu varna. He posture is important. Okay, okay sir. Le. Purasha no kam. Ham biyon sakada. Onna kai bichi kani chodu ka Nanda. Hmm. Sir, <laughs> ham moment chodu nariya. Kai erka. Okay, that's it. See, he kai should go up. Ida, sir, sir. Okay. Right. That's it. Ada. Ida ani. എടി പപ്പ ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ട് ദേവകിയമ്മി വിളി ഒരാനയെ പെട്ടെന്ന് നിരട്ടാൻ പാടാണല്ലോ ഡി ആന തിന്നുന്ന കൂട്ടത്തിലാണെങ്കിൽ ആനപ്പിണ്ടോ ബെസ്റ്റ് ഐഡിയ ആനപ്പിണ്ടം പുഴുങ്ങി നിന്റെ ചേട്ടൻ കൊടുക്ക് എപ്പോ നിന്റെ നിന്റെ ഏട്ടനെ ഇനി കേട്ടോ ഒരു ഏട്ടൻ കൂടുതലങ്ങ് ഞാൻ കേട്ടു നീ പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ നോക്ക് ഞാനൊരു കുളി കുളിക്കട്ടെ റിയലി ഇങ്ങനെ ഷവ് ഇന്ന് കാണിച്ചു തരാടി ഏട്ടന്റെ മുന്നിലിട്ട് നിന്നെ ഞാൻ വറക്കുന്നത് ഏട്ട വന്നോ വന്നോ ഞാൻ അവളോട് മനഃപൂർവ്വം പറയാതിരുന്നതാ െ എന്തോ കണ്ട് പേടിച്ച പോലെ കണ്ടടി സർഫിനി കാണാൻ ഒന്നും ബാക്കിയില്ല പട്ടോ പെണ്ണിന് അത് ക്ഷമ ഏട്ടനറി ക്ഷമയില്ല അത് അക്ഷമയാണ്

എന്താ വണ്ടി ഒരു പത്ത് പതിനഞ്ചടി പൊറോട്ടെടുത്താല് രണ്ടു കൂട്ടർക്കും സുഖമായിട്ട് പോകാം ഞാൻ വണ്ടി റിവേഴ്സ് എടുക്കില്ല

ചൂടാവണ്ട ഞാൻ ശ്രമിച്ചു നോക്കാം നമ്മളിങ്ങനെ പെരുവഴി കിടന്ന് വാചം അടിക്കുന്നോണ്ട് രണ്ടു പേർക്കും പോകാൻ പറ്റില്ലല്ലോ ഐ വിൽ ട്രൈ ഐ വിൽ ട്രൈ ബാക്കിയുടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ എന്റെ ചക്ക വീണ് ചത്ത വെല്ലിപ്പായ കാണേ തുടങ്ങി പരമേശ്വരം വെള്ളടി തുടങ്ങി അല്ല എന്താ ഇത് ചായയോ ചെ വെറുതെ എന്നെ മോഹിപ്പിച്ചു എന്താ കുഞ്ഞിപ്പാലു ഞാൻ വെള്ളം അടിച്ചു കാണാൻ എത്ര താല്പര്യം എന്റെ സ്റ്റാൻഡേർഡിന് പറ്റിയ ഒരു കമ്പനി ഈ ടൗണിൽ ജന്മം എടുത്താ ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടത് പരമേശ്വര തന്റെ കയ്യിൽ കാശുണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര മാധവ സർ ഗ്യാസ് പോയ സോടയുണ്ടെങ്കിൽ സോടക്കാരന് തിരിച്ചു കൊടുക്കാൻ വെച്ചേന്ന് ഒരെണ്ണങ്ങൾ എടുത്തിട്ട് വന്നേ ഇപ്പോഴത്തെ സോഡയൊക്കെ ഭയങ്കര സർ ഗ്യാസാൻ ഒന്നും കാണില്ല അത്രയ്ക്ക് ഭയങ്കര ഗ്യാസ് ആണെങ്കിൽ ഔൺസ് ജീരകാരിഷ്ടവും ഔൺസ് ദശമൂലാരിഷ്ടവും കലക്കി ഇങ്ങട് മാധവ വെള്ളം മതി അത് റോബിൻസൺ റോഡിലെ എഴുപത് സെന്റ് സ്ഥലവും അതിലുള്ള രണ്ട് നില കെട്ടിടവും താൻ വാങ്ങിയില്ലേ താൻ ഈ പട്ടണം മുഴുവൻ വാങ്ങി തീർക്കാൻ തീരുമാനിച്ചു കൊല്ലം മാറി ഞാൻ ഇവിടെ കിടന്ന ഞാൻ വന്നതേ ആളായിട്ടാണോ വെരി ഗുഡ് ഒൻപത് വർഷം താറരിഞ്ഞാണവും നാല് പാതസ്വരവും തൂക്കിയിട്ട് വെള്ളി കച്ചവടം നടത്തിയ കുഞ്ഞിപ്പാലു ഇന്ന് ടൗൺ ഒരു അറ്റത്തുനിന്ന് വിഴുങ്ങിയല്ലേ ഗ്ലേഡ് കമ്പനികൾ പലതും പൊട്ടിയെങ്കിലും തന്റെ അറക്കവാൾ കമ്പനിന്ന് സ്ട്രോങ് ആയി നിലനിൽക്കല്ലേ എന്താ ചെയ്തത് എന്റെ പേര് ബ്ലേഡ് മാത്രല്ല ഗോൾഡ് സ്വർണ കടത്ത് അതിലല്ലേ ഞാൻ കയറി മിന്നിയത് നീ എന്താണോ പറഞ്ഞത് കോഴിയോടം ഗിരിക്ക് സർവീസ് ഇല്ല ഈ നീ ഏ ക്ലബ്ബിന്റെ നിയമമാണ് തീർക്കാനോ ഈ ക്ലബിന്റെ വില പറയാൻ പറയടാ ഈ നിയമം ഉണ്ടാക്കിയോട് ഗിരി തരും സൂക്ഷിച്ച് സംസാരിക്കണം ഇതൊരു ക്ലബാണ് നിന്റെ വീടല്ല അത് പറയാ നീ ആരടാ ഞാൻ ഇതിന്റെ ഒരു സെക്രട്ടറിയാളി സെക്രട്ടറി ഇതിനകം നീ എന്താണ് ആദ്യം കണ്ടത് ഈ ഗിരിയുടെ ഗസ്റ്റ് ആയിട്ടല്ലേടാ നീ ഇതിനായിട്ട് കാലു കുത്തുന്നത് നിനക്കൊരു മെമ്പർഷിപ്പിന് ആടാ കൂടെ സെൻട്രൽ മാർക്കറ്റിലെ ഹോൾസെയിൽ മീൻ കച്ചവരക്കാരന്റെ മെമ്പർഷിപ്പ് കോളിയോടം ഗിരി എടുത്തു കൊടുത്തു കഴിഞ്ഞ ലക്ഷന് ഞാൻവാസ് ചെയ്ത് കൊണ്ട് ഈവൻ സെക്രട്ടറി ആയി ഒരു കൊല്ലം അതിനിടയിൽ കോളിയോടം ഗിരിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് കോടികൾ ഒഴുകിപ്പോയി അത് നേരാ പക്ഷെ നിന്റെയൊക്കെ മുമ്പില് ഈ ഗിരി എന്നും ഇങ്ങനെ തന്നെ നിൽക്കും മനസ്സിലായാ സ്വന്തം വില നീയായിട്ട് തന്നെ അല്ലെ ഗിരി കളഞ്ഞത് ഏ അത് വീരാങ്കുട്ടി പറഞ്ഞത് ന്യായ താരോ ഞാൻ ആരാണെന്ന് നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ അച്ഛൻ ശേഖരൻ എക്സ് മുതലാളിയോട് ചോദിക്കും അയാൾ പറഞ്ഞുതരും തൃശ്ശൂർക്കാരാ ഇവിടെ കിടന്ന ആളാല്ലേ അതെന്താണോ തൃശ്ശൂക്കാർക്ക് ഇവിടെ റോഡില്ലേ തൃശ്ശൂർ പറഞ്ഞാച്ചോ അര്യാദയ്ക്ക് എല്ലാ കാര്യങ്ങളും പോകുന്നെങ്കിൽ ഞാൻ സെക്യൂരിറ്റിക്കാരെ വിളിക്കും നിന്നെ പിടിച്ച് പുറത്താക്കോ കൂൾ ഡൗൺ കൂൾ ഡൗൺ എന്താ ഗിരി കൂട്ടി ഇങ്ങനെയാണോ മെമ്പേഴ്സിനോട് പറ്റി മാറേണ്ടത് പഴയ ബാലൻസ് ബില്ല് വല്ലതുണ്ടെങ്കിൽ രഹസ്യമായിട്ട് അയാളോട് പറയണം അതല്ലേ വേണ്ടത് ഗിരി ഗിരീരിക്കേ ഞാൻ വിടുന്നു ഞാനും വിടുന്നു ആ സിറ്റി സ്റ്റാൻഡിന്റെ മുന്നിൽ പോയാൽ ഇതിനേക്കാൾ സ്റ്റാൻഡേർഡ് ഉള്ള കമ്പനി കിട്ടും പൂച്ചിമണി കൂറ്റൻ ജോസ് കുമ്പിടി മച്ചിങ്ങപ്പൈലി കോമാങ്ങമോറൻ കുഴി നേന്ത്രൻ പാട്ടത്തിൽ തോമ സായിപ്പന്തോണി അവരൊക്കെ അവിടെയുള്ള ഞാൻ എന്തിനാ ഇവിടെ വെറുതെ ആയിട്ട് കളയണേ ഒരു ദിവസം നമ്മുടെ കൈ കിട്ടട്ടെണ്ടാവും എന്താണാവോ സുഖമില്ലാതെ കിടപ്പിലാണ് കക്ഷി എന്നല്ല ആരോ പറഞ്ഞേ അതുകൊണ്ട് തന്നെ ഊഹിക്കാൻ വിഷയം സാമ്പത്തികമാണെന്ന് അങ്ങനെയാണെങ്കിൽ ഒന്നും കയറി കമ്മിറ്റിക്ക് തേക്കരുത് കിട്ടില്ല തരാൻ മാർഗവുമില്ല സ്ഥിതി അത്ര എന്തായാലും കാണാം എന്താ ശേരം എന്തായാലും കാണിക്കുന്നത് ലക്ഷ്മി ദേവിയെ എഴുന്നേറ്റ് തൊള്ളോന്ന മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ആളെ മാനിക്കണം എന്റെ രീതിയാ പഴഞ്ചനാണെന്ന് കുട്ടികൾ പറയും മകനാ ഇളയമാകൻ ഇരിക്കും മൂത്ത മകളുടെ കുട്ടി ദുബായിൽ നിന്ന് കഴിഞ്ഞ കഴിഞ്ഞവണെ അവധിക്ക് വന്നപ്പോൾ എന്തോ കുട്ടിക്കുറുമ്പ് തോന്നി പറഞ്ഞത് ഓൾഡ് മാൻ യു ആർ എ ഫുൾ പറഞ്ഞത് കുട്ടിയാണെങ്കിലും കളിക്കാണെങ്കിലും അത് ഉള്ളിലൊന്നു കൊണ്ടു കാര്യം ശരിയാണല്ലോ സുഖമില്ല എന്ന് കേട്ടിരുന്നു ഞാൻ അങ്ങോട്ട് വരാമായിരുന്നു എന്ന് വിളിച്ചാൽ അത് ശരിയല്ല എന്നെപ്പോലൊരു പൊളിഞ്ഞ കപ്പൽ നിങ്ങൾ അവിടെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ അത് ദൈവനിന്നയാ വരേണ്ടത് ഞാനാ ആവശ്യക്കാരൻ ഇന്നലെ ക്ലബിൽ ഗിരി ഉണ്ടാക്കിയ ഗുലുമാലക്കെ അറിഞ്ഞു അവനായിപ്പം എൻ്റെ വലിയ പ്രശ്നം അല്ലേ എല്ലാ പ്രശ്നങ്ങളും അവനായിട്ടുണ്ടാക്കിയതാണെന്നും പറയാം കാര്യത്തിലേക്ക് വരാം വെറുതെ കഴിഞ്ഞ കഥകൾ പരമേശ്വരൻ്റെ മുമ്പിൽ നിരത്തുന്നില്ല ബീച്ച് റോഡിൽ എൻ്റെ ഒരു പ്ലോട്ടുണ്ട് ഒരേക്കർ കഷ്ടി ഉള്ളത് ഞാൻ അതിൻ്റെ ആധാരം കൊണ്ടുവരാം അതങ്ങ് വാങ്ങിവെച്ച് എനിക്ക് ഒരു ഇരുപത് ലക്ഷം രൂപ തരണം അറുപത് എഴുപത് ലക്ഷം കണ്ണും പൂട്ടി ആരും തരുന്ന എനിക്ക് അങ്ങനെ ഒരു പലിശക്ക് പണം കൊടുക്കുന്ന ബിസിനസ് ഇല്ല അല്ല ഒരു പണയ വസ്തുല്ല അതെ എനിക്ക് നിങ്ങളോട് എങ്ങനെയാ കടം ചോദിക്കാൻ പറ്റാ ബീച്ച് ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടി ആണോ പ്രോപ്പർട്ടിയാണോ ചുറ്റുമതിലുള്ള ആ അതെ ആ സ്ഥലം വിറ്റ് പോയല്ലോ അക്ബർ ക്ഷൻസിന്റെ ഒരു നില കെട്ടിടത്തിന്റെ പൈലിംഗ് നടക്കുക അവിടെ ഒരു നാലു മാസമായി കാണും കോഴിയോടൻ ഗിരി പാറക്കോടൻ ലക്ഷം രൂപയ്ക്ക് ആ സ്ഥലം വിറ്റത് ആണോ വെറുതെ പറഞ്ഞിട്ട് ഇല്ല സർ സത്യമാണ് എന്നാ ഞാൻ ഇരിക്കുന്നില്ല ഇറങ്ങാ ഞാനിപ്പൊ കുറച്ച് ടൈറ്റ് ആണ് ബിസിനസ് ഒക്കെ ഡ അറിയാലോ പൊതുവെ പണം ആരും ഇറക്കുന്നില്ല കുറച്ചെന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ എന്ന് ഞാൻ നോക്കട്ടെ അങ്ങനെ പറഞ്ഞല്ലോ ആദ്യ കാലത്ത് ആരും ചെയ്യില്ല എന്റെ മോൻ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടാവും നാണക്കേടുകൊണ്ട് അച്ഛനെ വരക്കാൻ ഇറങ്ങിയതല്ലേ ഞാൻ വിളിക്കാം

പറയില്ല പറയിപ്പിക്കണ്ട എന്താ നിന്റെ അപ്പർ ക്ലാസ് ഒരു തരം നാലാം പോര് മറുപക്ഷ നിന്റെ ഏട്ടന്റെ ഭാര്യ ഇന്നലെ രാത്രി കഴിച്ച ജിംലറ്റിന്റെ ഹാങ് ഓവർമാർ കിടക്കപ്പായ പൊങ്ങിക്കാണില്ല ഇന്നലെ പാർട്ടിയായിരുന്നു യങ് ബിസിനസ് മാഗ്നസിന്റെ ഭാര്യമാരുടെ ക്ലബിൽ ഇന്നലെ ആനുവൽ ഡേ അമ്പിക ചേച്ചി ഗൾഫിൽ നിക്കുറി വന്നിട്ട് തിരിച്ചു പോകാൻ വൈകുന്നതിന്റെ കാരണങ്ങൾ ഇന്നലെ സഭയിൽ നിരത്തിയിരിക്കും അതിന്റെ റിയാക്ഷൻ ആണ് ചെവി കേക്കാതെയും കണ്ണു കാണാതെയും ആവാൻ പറ്റുന്ന വയ്യതിനകത്ത് എത്ര ചെവി കൊട്ടി അടച്ചിട്ടും കേട്ടു പോകുന്നുണ്ട് ചേച്ചിയുടെ ചില ലൈറ്റ് നൈറ്റ് മീറ്റിംഗ്സിന്റെ കഥകൾ ഉപദേശിക്കുന്ന ചളിപ്പുണ്ട് മിണ്ടാതിരിക്കാ ഞാൻ